ഞങ്ങൾ വയനാട്ടുകാർ എന്ന സുരക്ഷാ ടീമിന്റെ പ്രവർത്തനോദ്ഘാടനവും ടീ ഷർട്ട് പ്രകാശനവും advocate T Siddique M L A നിർവഹിച്ചു. നമ്മുടെ ജീവിതത്തിൽ നാം ഏതെല്ലാം മുൻകരുതലുകൾ എടുക്കുന്നുവോ അതനുസരിച്ച് ജീവിച്ച് പ്രവർത്തിക്കുക എന്നതും സുരക്ഷാ നടപടികൾ കൃത്യമായി നാം ആർജിക്കുക എന്നതും പരമപ്രധാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് അർദ്ധരാത്രി ലോകത്തെ പിടിച്ചുകുലുക്കിയ മുണ്ടക്കൈ ചൂരൽമല പുഞ്ചിരിമട്ടം ഉരുൾ ദുരന്ത പാഠം ഉൾക്കൊണ്ട് കോഴിക്കോട് അതിരൂപത ചുണ്ട സെയിന്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രം ദേവാലയത്തിലെ ശാഖാ ദേവാലയങ്ങൾ ഒന്നായി അതിരൂപത arch bishop most reverend doctor Varghese Chakkalakkal മെത്രാപ്പോലിത്തായുടെ അനുഗ്രഹ ആശീർവാദത്തോടെ തുടക്കം കുറിച്ച സുരക്ഷാ ടീം ഞങ്ങൾ വയനാട്ടുകാർ പ്രവർത്തന ഉദ്ഘാടനവും ടീ ഷർട്ട് പ്രകാശനവും കൽപ്പറ്റ നിയോജക മണ്ഡലം M L A advocate T Siddique ഉദ്ഘാടനം ചെയ്തു. ഡിസാസ്റ്റർ ലിറ്ററസി ഇന്ന് പ്രധാനമാണ് എന്ന് എം എൽ എ പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ഏതെല്ലാം മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ടോ ആ മുൻകരുതലുകൾ കൊണ്ട് ബോധ്യമാകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുക എന്നതാണ് ഏറ്റവും പ്രധാനം. വയനാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ വയനാട്ടുകാരാകുമ്പോൾ നമുക്ക് ആദ്യാവസാനം വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കാലാവസ്ഥയും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ബോധവാന്മാരാകലും, രണ്ട് അതിൽ നിന്നുള്ള സുരക്ഷാ നടപടികൾ കൃത്യതയോടുകൂടി ആർജിക്കുകയും ചെയ്യുക എന്നതാണ്. ആ അർത്ഥത്തിലാണ് ഇന്നത്തെ ഈ ദിവസത്തെ ഉച്ചതിരിഞ്ഞുള്ളതായിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള സമയം നമ്മുടെ നാടിൻ്റെ അതിപ്രധാനമായിട്ടുള്ള പ്രശ്നം നേരത്തെ പ്രാർത്ഥിച്ചതുപോലെ, അച്ഛൻ പ്രാർത്ഥിച്ചതുപോലെ വരാതിരിക്കട്ടെ, എങ്ങാനും വന്നാൽ അതിനെ തടയാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള എല്ലാ ശേഷിയും കൈവശമുള്ളതായ ഒരു ടീം ബിൽഡിംഗ് ആണ് V four Wayanad rescue team ഇവിടെ ആരംഭിക്കുന്നത്.
ദുരന്തമുഖത്ത് ഇരുത്തം വന്ന സുരക്ഷാ ടീമിനെ പടുത്തുയർത്താൻ ശ്രമിച്ച കോഴിക്കോട് അതിരൂപതയിലെ എല്ലാ വൈദികരെയും എം എൽ എ ടി സിദ്ദീഖ് അഭിനന്ദിച്ചു. അഗ്നിബാധ, മറ്റ് റോഡപകടങ്ങൾ, വെള്ളപ്പൊക്കം, പ്രകൃതിക്ഷോഭം, ഉരുൾ ദുരന്തം എന്നിങ്ങനെ ഏത് ആപദ്ഘട്ടത്തിലും മനുഷ്യരക്ഷയ്ക്കായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ വയനാട്ടുകാർ എന്ന സുരക്ഷാ ടീമിന്റെ ഉദ്ദേശം. പൊതുസമ്മേളനത്തിന് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം കാപ്പംകൊല്ലി വികാരി ഫാദർ ഡാനി ജോസഫ് സ്വാഗതം പറഞ്ഞു. റവറൻ ഫാദർ ജെയ്മോൻ ആകശാലയിൽ, ഫാദർ ഫ്രാൻസൺ ചേരമാൻ തുരുത്തിൽ, ഫാദർ ജോൺസൺ കൊച്ചുപറമ്പിൽ, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news, Wayanad.